നമസ്കാരം. നാളെ, അതായത് മെയ് നാലാം തീയതി ഇരുപത്തിമൂന്ന് ലക്ഷം കുട്ടികൾ NEET U G രണ്ടായിരത്തി ഇരുപത്തഞ്ച് പരീക്ഷ എഴുതുകയാണ്. അതുമായി ബന്ധപ്പെട്ട് വളരെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ പൂർണ്ണമായും കാണുക. വളരെ സന്തോഷത്തോടെ വളരെ അഭിമാനത്തോടെ ആണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇരുപത്തിമൂന്ന് ലക്ഷം കുട്ടികളാണ് കഴിഞ്ഞ വർഷം NEET U G രണ്ടായിരത്തി ഇരുപത്തിനാല് എഴുതിയത്. ആ കൂട്ടത്തിൽ എൻ്റെ മകൾ ബാസ്മി ഉണ്ടായിരുന്നു. മോള് നീറ്റ് പരീക്ഷയിൽ വളരെ ഉയർന്ന മാർക്കുകൾ വാങ്ങി വളരെ ഉന്നതമായ റാങ്ക് നേടുകയും തുടർന്ന് ഓൾ ഇന്ത്യ കോട്ടയിലൂടെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് വെല്ലൂരിൽ M B B S admission നേടി. ഇപ്പോൾ എം ബി ബി എസിന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വളരെ അഭിമാനത്തോടെ തന്നെയാണ് ഈ പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികളുടെ മുന്നിൽ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ആദ്യമേ എൻ്റെ മകളുടെ വിജയ രഹസ്യം നിങ്ങളോട് ഞാനൊന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. മോളുടെ വളരെ ചെറുപ്പത്തിൽ തന്നെയുള്ളൊരു ആഗ്രഹമായിരുന്നു മെഡിക്കൽ വിദ്യാഭ്യാസം നേടുക എന്നുള്ളത്. വളരെ കുഞ്ഞുനാൾ മുതൽ തന്നെ മകൾ ഈ ആഗ്രഹം ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യുമായിരുന്നു. മോൾ പഠിച്ചത് എൽ കെ ജി മുതൽ പ്ലസ് ടു വരെ സി ബി എസ് ഇ സ്കൂളിലാണ് പഠിച്ചത്. ടെൻത്തിലും ഒപ്പം തന്നെ പ്ലസ് ടുവിനും എല്ലാ വിഷയങ്ങൾക്കും എ വൺ നേടിക്കൊണ്ടാണ് മോൾ പ്ലസ് ടു പാസ്സായത്. തുടർന്ന് ഒരു വർഷക്കാലം പാലാ ബ്രില്യൻ്റ് കോളേജിലെ ഹോസ്റ്റലിൽ താമസിച്ചുകൊണ്ട് റിപ്പീറ്റ് ചെയ്യുകയും അങ്ങനെ കഴിഞ്ഞ വർഷം വളരെ ഉയർന്ന റാങ്കിലെത്തി ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ നേടി. അപ്പോൾ ഇവിടെ മോള് സംബന്ധിച്ചിടത്തോളം M B B S government medical college തന്നെ പഠിക്കണം എന്നതും മോളുടെ വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ ഇത് കിട്ടണമെങ്കിൽ നമ്മൾ കൃത്യമായ ഒരു ലക്ഷ്യം ജീവിതത്തിലുണ്ടാകണമെന്നാണ്. അപ്പോൾ മോളെ ഞങ്ങളാരും രക്ഷിതാക്കളെന്ന നിലയിൽ ഞങ്ങളാരും നിർബന്ധിച്ച് ഉണ്ടാക്കിയ ആഗ്രഹമല്ല, അത് മോളിൽ തന്നെ ഉണ്ടായതാണ്. അത് അവളിൽ വളർന്നു. അവൾ തന്നെ തനിക്ക് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ പഠിക്കണം എന്ന ആഗ്രഹത്തിൻ്റെ വെള്ളവും വളവും നൽകി വളർത്തി. ആ ഒരു ലക്ഷ്യത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് താഴെ ക്ലാസ് മുതൽ തന്നെ കുഞ്ഞ് വേണ്ടത്ര ശ്രദ്ധയോടെ പഠിച്ചു. ദൈവ കൃപയാലും ആ മോൾക്ക് അങ്ങനെ അഡ്മിഷൻ ലഭിച്ചു. അപ്പോൾ അതുകൊണ്ട് ഏറെ അഭിമാനമുണ്ട് ആ മോളുടെ ഒരു മോളുടെ പിതാവ് എന്ന നിലയിൽ. ഇപ്പോൾ പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികളോടൊക്കെ പറയാനുള്ളത്, ഈ ആഗ്രഹം നിങ്ങളുടേതായിരിക്കണം. എനിക്ക് എം ബി ബി എസ് പഠിക്കണം, അത് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ പഠിക്കണം, അതുവഴി എൻ്റെ മാതാപിതാക്കളെ എനിക്ക് സഹായിക്കാൻ കഴിയും. ഈ ഒരു ചിന്തയുണ്ടാകുകയും ലക്ഷ്യം കൃത്യമാണെങ്കിൽ, അതിന് തിരഞ്ഞെടുക്കുന്ന മാർഗങ്ങൾ കൃത്യമായ രീതിയിലാണെങ്കിൽ, ശരിയായ ഒരു പ്ലാനിങ് പഠനത്തിനും ഒക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഈ ലക്ഷ്യം എത്തിച്ചേരുക എന്ന് പറയുന്നത് ഒരു ബുദ്ധിമുട്ടുമുള്ളതല്ല. നിങ്ങളുടെ മുന്നിലുള്ള മാർഗം വളരെ എളുപ്പമാണ്, സ്ട്രെയിറ്റാണ്, നിങ്ങളെ കൊണ്ട് കഴിയുന്നതാണ്.
ഞാൻ എൻ്റെ മകളിൽ നിന്ന് പഠിച്ച ഒരു പാഠം അത് തന്നെയാണ്. രക്ഷിതാക്കൾ ഈ വീഡിയോ കാണുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ നിർബന്ധിച്ച് മക്കളിലേക്ക് ഇങ്ങനെയുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാക്കുകയല്ല, അവരുടെ ആഗ്രഹം എന്താണെന്ന് നേരത്തെ മനസ്സിലാക്കുകയും നമ്മൾ അതോടൊപ്പം നിൽക്കുകയാണ് വേണ്ടത്. എന്തൊക്കെ ഹെൽപ്പുകളാണോ കുട്ടികൾക്ക് വേണ്ടത് അത് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അവരെ ചേർത്ത് നിർത്തുക, അവരോടൊപ്പം നിൽക്കുക, പഠന വഴികളിൽ അവരോടൊപ്പം നമ്മൾ സഞ്ചരിക്കുക. അപ്പോൾ കുട്ടികൾക്ക് അതൊരു ടെൻഷനാകില്ല, മാതാപിതാക്കൾക്ക് അതൊരു പ്രശ്നമാകില്ല. ഈ ഒരു ചിന്ത, ഈ ഒരു രീതി നമ്മൾ നിർബന്ധമായും പിന്തുടരണം. ഇനി നാളെ പരീക്ഷ ആരംഭിക്കാൻ പോകുന്ന കുട്ടികളോട് പറയാനുള്ളത്, ഇന്ന് എക്സാമിൻ്റെ തലേ ദിവസമാണ്. The day before the exam എന്ന് പറയുന്ന ദിവസമാണ് ഇന്ന് ശനിയാ ശനിയാഴ്ച. നമ്മളിവിടെ ചെയ്യേണ്ടത്, നാളത്തെ പരീക്ഷയ്ക്കുള്ള അഡ്മിറ്റ് കാർഡ് എൻ ടി എയുടെ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യണം. നിങ്ങൾ ചെയ്തിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. കഴിഞ്ഞ വീഡിയോ ഞാൻ സൂചിപ്പിക്കപ്പെട്ടതുപോലെ അതിലെന്തൊക്കെ കാര്യങ്ങളാണ് നിർബന്ധമായി വേണ്ടത് അതെല്ലാം തെറ്റുകളില്ലാതെ ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തണം. അതിനകത്ത് ഫോട്ടോ ഒട്ടിക്കണം. രണ്ട് പാസ് ഫോട്ടോ തരം ഫോട്ടോകൾ വേണം. പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണം, അതേപോലെ ഒരു നാല് ഇൻറ്റു ആറ് സൈസിൽ കുറച്ച് ബിഗ് സൈസിലുള്ള ഫോട്ടോ വേണം. ലെഫ്റ്റ് തമ്പ് ഇംപ്രഷൻ വെക്കണം. സൈൻ ചെയ്യേണ്ടത് അവിടെ ചെന്നതിന് ശേഷമാണ്. ഈ കാര്യങ്ങളെല്ലാം നമ്മൾ വീട്ടിൽ നിന്ന് മുൻകൂട്ടി തയ്യാറാക്കി വെക്കേണ്ട കാര്യമാണ്. ഒപ്പം തന്നെ വാലിഡ് I D പ്രൂഫാണ്. ഒരു I D proof മതി. അത് ആധാർ ആകാം, ഫോട്ടോ ഉള്ളതായിരിക്കണം, ആധാർ ആകാം, പാസ്പോർട്ട് ആകാം, ഡ്രൈവിംഗ് ലൈസൻസ് ആകാം, ഫോട്ടോ പതി ഉണ്ടെങ്കിൽ റേഷൻ കാർഡ് പോലും ആകാം. ഏത് ആയാലും കുഴപ്പമില്ല. ഇത് നമ്മൾ തയ്യാറാക്കി വെക്കണം. പേനയൊന്നും കൊണ്ടുപോകേണ്ട കാര്യമില്ല. പേന ബ്ലാക്ക് പോയിൻറ്റ് പെന്നാണ് ഉപയോഗിക്കുന്നത്. അത് ഇൻവിജിലേറ്റർ നിങ്ങൾക്ക് പരീക്ഷാ ഹാളിൽ വെച്ച് നൽകും. കൊണ്ടുപോകാവുന്ന അനുവദനീയമായത് വേണ്ട പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ, ഒന്ന് I D proof, മറ്റൊന്ന് അഡ്മിറ്റ് കാർഡ് മാത്രമാണ്. ട്രാൻസ്പെറൻ്റായ കുപ്പിയിൽ വെള്ളം കൊണ്ടുപോകാം, അല്ലെങ്കിൽ വെള്ളം അവിടെ ലഭ്യമാണ്. പിന്നെ വസ്ത്രധാരണത്തെക്കുറിച്ചും വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. സ്വർണ്ണാഭരണങ്ങൾ പോലുള്ള ലോക ആഭരണങ്ങളോ ലോക വസ്തുക്കളോ ഒന്നും നിങ്ങളുടെ ഡ്രസ്സിലുണ്ടാകരുത്. വളരെ ലളിതമായ ഡ്രസ്സാണ് ധരിക്കേണ്ടത്. എടുക്കുന്ന ചെരുപ്പുകൾ പോലും ഷൂ പോലുള്ളതൊന്നും പാടില്ല എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. സ്വർണ്ണാഭരണങ്ങളോ അങ്ങനെ എന്തെങ്കിലും ആഭരണങ്ങളുണ്ടെങ്കിൽ അത് അവിടെ പരീക്ഷാ കേന്ദ്രത്തിൽ ചെന്ന് ഊരി വെക്കുന്നതിന് പകരം അത് വീട്ടിൽ വെച്ചിട്ട് തന്നെ പോവുക. അല്ലെങ്കിൽ പലപ്പോഴും നമുക്ക് നഷ്ടപ്പെട്ടു പോകും. കാരണം പരീക്ഷയ്ക്ക് പോകുന്നത് ഞാൻ ഇന്ന് ഒരാളോട് പറഞ്ഞതുപോലെ ഒരുപാട് അണിഞ്ഞൊരുങ്ങി പോകേണ്ട കാര്യമില്ല. കാരണം ഇത് ഫാഷൻ ഷോയ്ക്ക് പോകുന്നതല്ല. മറ്റൊന്ന്, ചിലരൊക്കെ സംബന്ധിച്ചിടത്തോളം മതപരമായ വസ്ത്രധാരണ രീതി പിന്തുടരുന്ന കുട്ടികളായിരിക്കും.
അവരെ സംബന്ധിച്ചിടത്തോളം രണ്ട് ഓപ്ഷനുകളാണുള്ളത്. ഒന്ന്, അത് നിർബന്ധമായിട്ടും അണിയണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ പരീക്ഷാ ഹാളിൽ സാധാരണ കുട്ടികൾ ചെല്ലുന്നതിനേക്കാൾ ഒരു മണിക്കൂർ മുമ്പ് തന്നെ ചെന്ന് പരിശോധനയ്ക്ക് നേരത്തെ ഹാജരാണ്. ഒരുപാട് നേരത്തെ പരിശോധനകളുണ്ടാവും. രണ്ട്, അവർക്ക് കുറച്ച് സമയത്തേക്ക് ഇതിൽ നിഷ്കർഷിക്കപ്പെട്ടിട്ടുള്ളത് പോലെ ചെവിയും മുഖവും ഒക്കെ പുറത്ത് കാണുന്ന രീതിയിലുള്ള വസ്ത്രം ധരിച്ച് പരീക്ഷ എഴുതാം. കാരണം അവിടെയും ഇതൊരു മത ചടങ്ങുകൾക്ക് പോകുന്നതല്ല, അത് നിങ്ങളുടെ ഇഷ്ടം അനുസരിക്കാം. അല്ലാതെ ധരിക്കണമെന്ന് നിർബന്ധമുള്ളവർ എന്ത് ചെയ്യാം, അവർ കുറച്ചുകൂടി നേരത്തെ ചെന്ന് പരിശോധനയ്ക്ക് വിധേയമാകണമെന്ന് മാത്രമേ ഉള്ളൂ. ലോഹവസ്തുക്കളൊന്നും ഇതിലുണ്ടാകരുത്. കാരണം മെറ്റൽ ഡിറ്റക്ടർ പരിശോധനയിൽ അങ്ങനെ എന്തെങ്കിലും കണ്ടാൽ പിന്നെ അത് പ്രശ്നമാകും. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ മുൻകൂട്ടി കൊണ്ടുപോകുന്നത്. പിന്നെ നേരത്തെ ചെല്ലുക, പരീക്ഷാ കേന്ദ്രം കൃത്യമായിട്ട് തന്നെ കണ്ടുപിടിക്കണം. ഒരേ പേരിൽ പല സ്ഥലത്തും സ്ഥാപനങ്ങളുണ്ടാകാം. പിന്നെ റോഡ് ഒക്കെ ബ്ലോക്കുകൾ സ്വാഭാവികമാണ്. പ്രത്യേകിച്ച് ഈ പരീക്ഷ ഇരുപത്തിമൂന്ന് ലക്ഷം പേര് ഇന്ത്യയിൽ എഴുതുന്നു, ഏതാണ്ട് ഒന്നര ലക്ഷത്തോളം കുട്ടികൾ കേരളത്തിൽ എഴുതുന്നു. ഇവരോടൊപ്പം എസ്കോട്ടിംഗ് ആയിട്ട് അവരുടെ പേരൻസോ റിലേറ്റീവ്സൊക്കെ ആയിട്ട് വലിയൊരു സംഘമായിട്ടായിരിക്കും ചിലരൊക്കെ പരീക്ഷയ്ക്ക് പോകുന്നത്. അപ്പോൾ ഒരുപാട് വാഹനങ്ങളും ഒരുപാട് തിരക്കുകളൊക്കെ അനുഭവപ്പെടും. പ്രത്യേകിച്ച് പിന്നെ മഴ പോലെയുള്ള പ്രശ്നങ്ങൾ കേരളത്തിൽ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നേരത്തെ തന്നെ ചെല്ലുക. അകലേക്കുള്ളവർ തലേന്ന് ഇന്ന് തന്നെ പരീക്ഷ ഹാളിലെത്താൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പരീക്ഷാ ഹാളിൽ ചെന്ന് കഴിഞ്ഞാൽ ഒന്ന് ഒരു ഡീപ്പ് മെഡിറ്റേറ്റ് ചെയ്ത് മനസ്സിനെ ഒന്ന് ശാന്തമാക്കി നിങ്ങൾ നിങ്ങളോട് തന്നെ പറയണം, ഞാൻ നന്നായി പഠിച്ചിട്ടുണ്ട്, എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതാൻ എനിക്ക് കഴിയും, എല്ലാം ഓർ കൃത്യമായി ഓർമ്മിച്ചെടുക്കാൻ എനിക്ക് കഴിയും, വളരെ ഉയർന്ന മാർക്കുകൾ സ്കോർ നേടി നീറ്റ് ഞാൻ പാസ്സാകുകയും ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ കിട്ടുന്നതിന് വേണ്ട റാങ്കിൽ ഞാൻ എത്തുകയും ചെയ്യും. ഇതിനുള്ള വേണ്ടത്ര പ്രിപ്പറേഷൻസ് ഞാൻ നടത്തിയിട്ടുണ്ട്. ദൈവത്തിൻ്റെ അനുഗ്രഹം എൻ്റെ മേലുണ്ടാകും. എൻ്റെ മാതാപിതാക്കളും ബന്ധുക്കളൊക്കെ പ്രാർത്ഥനകൾ എനിക്ക് അനുകൂലമാകും. അങ്ങനെ എനിക്കനുകൂലമായ സാഹചര്യങ്ങൾ, വ്യക്തികൾ എല്ലാം എന്നിലേക്കിതാ വന്നുകൊണ്ടേയിരിക്കുന്നു. Every day in every way I am getting better and better. വളരെ മനോഹരമായൊരു പോസിറ്റീവ് അഫർമേഷൻസാണ് ഇത് പറയണം. എനിക്കനുകൂലമായ വ്യക്തികൾ, സാഹചര്യങ്ങൾ എല്ലാം എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു എന്ന് നിരന്തരം നമ്മോട് തന്നെ പറയുക. നാം നമ്മുടെ കോൺഫിഡൻസ് ലെവൽ ഉയർത്തുക എന്നുള്ളതാണ് പരമപ്രധാനമായിട്ടുള്ളത്. ഇനി പരീക്ഷ എഴുതുമ്പോൾ എല്ലാവർക്കും അറിയാം, ഒരു ക്വസ്റ്റ്യൻ്റെ ശരിയായ ഉത്തരം എഴുതിയ നാല് മാർക്കാണ് കിട്ടുന്നത്. നൂറ്റി എൺപത് ചോദ്യങ്ങളാണുള്ളത്, മൊത്തം എഴുന്നൂറ്റി ഇരുപത് മാർക്കാണ്. ഒരു ചോദ്യം നിങ്ങൾ തെറ്റായി രേഖപ്പെടുത്തിയാൽ നിങ്ങൾക്ക് മൊത്തത്തിൽ നഷ്ടപ്പെടുന്നത് അഞ്ച് മാർക്കായിരിക്കും. അതേസമയം ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ സ്കിപ്പ് ചെയ്താൽ, അറിയില്ല, വിട്ടുപോയാൽ നഷ്ടപ്പെടുന്നത് നാല് മാർക്കായിരിക്കും.
അപ്പം അതുകൊണ്ട് അറിയാവുന്നത് ആദ്യം ചെയ്യുക. തീരെ അറിയാത്തത് കറക്കി കുത്താനൊന്നും പോകേണ്ട കാര്യമില്ല, അത് ഉപേക്ഷിക്കുക. ഫിസിക്സ്, കെമിസ്ട്രി, ബോട്ടണി, സുവോളജി നാല് സബ്ജക്റ്റുകൾ. ഇത് ബയോളജി, ബോട്ടണി സുവോളജിയിൽ നിന്ന് തൊണ്ണൂറ് ചോദ്യങ്ങളും ഫിസിക്സ് കെമിസ്ട്രിയിൽ നിന്ന് തൊണ്ണൂറ് ചോദ്യങ്ങളുമാണ്. ഇതിലേതാണ് ആദ്യം അറ്റൻഡ് ചെയ്യേണ്ടത് എന്നത് അവരവർ ഏത് മേഖലയിലാണോ കൂടുതൽ കഴിവുള്ളത്, കോൺഫിഡൻസ് ഉള്ളത്, അത് ആദ്യം ചെയ്യുക. പറഞ്ഞിരിക്കുന്ന നിർദ്ദേശങ്ങളൊക്കെ കൃത്യമായി അഡ്മിറ്റ് കാർഡിലുള്ളത് വായിക്കണം. അനുവദനീയമല്ലാത്ത കുറേ കാര്യങ്ങളുണ്ട്, അത് ഒരു കാരണവശാലും അവിടെ കൊണ്ടുപോകരുത്. ഇൻവിജിലേറ്റർമാരോ ഒക്കെ ആയിട്ട് നന്നാ നല്ല രീതിയിൽ സഹകരിക്കുക, പുഞ്ചിരിച്ചു കൊണ്ടിരിക്കുക. പുഞ്ചിരിച്ച മുഖവുമായി ക്വസ്റ്റ്യൻ പേപ്പറും അതുപോലെ ഒ എം ആർ ആൻസർ ഷീറ്റും ഒക്കെ വാങ്ങുക. ഒ എം ആർ ആൻസർ ഷീറ്റൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യണം. ചെളിയോ വെള്ളമോ ഒന്നും പറ്റാതെ നോക്കണം. ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഒരുപാട് പരീക്ഷകൾ എഴുതിയിട്ടുള്ളവരാണ് നിങ്ങൾ, പ്രാക്ടീസ് ചെയ്തിട്ടുള്ളവരാണ് നിങ്ങൾ. അതുകൊണ്ട് എൻ്റെ ഈ നിർദ്ദേശം വേണ്ട, എന്നാലും ഒരു ഓർമ്മപ്പെടുത്തൽ എന്ന് മാത്രം. പരിപൂർണമായ സമയം ഉപയോഗപ്പെടുത്തണം. അഞ്ച് മണിക്ക് രണ്ട് മണി മുതൽ അഞ്ച് മണി വരെയാണ് സമയം. അഞ്ച് മണി കഴിഞ്ഞ് അനുവദിക്കപ്പെടുമ്പോഴേ പുറത്തിറങ്ങാവൂ. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കൂളാകുക. തെറ്റിപ്പോയ അല്ലെങ്കിൽ എഴുതാൻ വിട്ടുപോയ ഒന്നോ രണ്ടോ ചോദ്യങ്ങളെക്കുറിച്ചൊന്നും ആവലാതിപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നീറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ നമ്മൾ നേരിടേണ്ടത്. ഇത് പറഞ്ഞ പല കാര്യങ്ങളും ഞാൻ പഠിച്ചത് എൻ്റെ മകളുടെ ഗംഭീരമായ വിജയത്തിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വാക്കുകൾ വിജയിച്ച ഒരു പിതാവിൻ്റെ വാക്കുകളാണ് എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. നീറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എഴുതുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ഉയർന്ന സ്കോറുകൾ വാങ്ങി വിജയിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അവരുടെ മാതാപിതാക്കൾക്ക് അവരെ പ്രാപ്തരാക്കിയതിന് എല്ലാവിധ നന്ദികളും അർപ്പിക്കുന്നു. ഒരിക്കൽ കൂടി എൻ്റെ മകളുടെ ഗംഭീര വിജയത്തിലേക്ക് നയിച്ച പാലാ ബ്രില്യൻ്റ് കോളേജിന് ഞങ്ങളോടുള്ള നന്ദിയും കടപ്പാടും കൂടി അറിയിക്കാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. Thanks for watching this video. See you again. Thank you.